എത്രയും അനുഗ്രഹീതയായ പരിശുദ്ധ കന്യകാമറിയമേ ദൈവമാതാവേ കൃപയുടെ സിംഹാസനമേ കരുണയുള്ള മാതാവേ ഭൂലോകരാജ്ഞി പാവികളുടെ സങ്കേതമേ അങ്ങേക്ക് സുസ്തി എത്രയും സ്നേഹം നിറഞ്ഞ അമ്മേ നിന്റെ മാധുര്യത്തിലും കരുണയിലും ശരണപ്പെട്ട് പാവിയായ ഞാൻ നിന്റെ സന്നിധിയിൽ അണയുന്നു ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്ന ഈ പ്രത്യേക സഹായവും അനുഗ്രഹവും നിന്റെ തിരുക്കുമാരനോട് അഭ്യർത്ഥിച്ച് എനിക്ക് നേടിത്തരേണമേ ഇവിടെ നമ്മുടെ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം സ്വർഗരാജ്ഞിയായ മറിയമേ എല്ലാറ്റിനും ഉപരിയായി പാവത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനും അങ്ങേ എളിമയും ശുദ്ധതയും അനുസരണയും സ്വന്തമാക്കാനുമുള്ള കൃപയും ഈ ഷോയോട് യാചിച്ചു നൽകണമേ എല്ലാറ്റിനും ഉപരിയായി അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എന്നെ നോക്കേണമേ സംരക്ഷിക്കണമേ കരുണയുള്ള അമ്മ എൻറെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ജീവിതപാതയിലും പ്രത്യേകിച്ച് മരണസമയത്തും കൂടെയുണ്ടാകേണമേ ഉണ്ടാകണമേ ആമേൻ